തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞ് നെതന്യാഹു രാജ്യത്തെ ഇറാന്റെ കാൽക്കൽ പണയം വെച്ച് നാടുകടന്നിരിക്കുന്നു. നിങ്ങൾ തുടങ്ങിവെച്ച യുദ്ധം അതിന്റെ എല്ലാ തീവ്രതയോടും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇറാന്റെ മിസൈലിൽ ഇസ്രായേൽ തീഗോളമായി മാറിയപ്പോൾ പേടിച്ചോടിയ നെതന്യാഹുവാണ് ജൂതരാഷ്ട്രത്തിന്റെ തലവൻ എന്നത് എത്രത്തോളം ലജ്ജാവഹമായ കാര്യമാണല്ലേ? ഇറാന്റെ പ്രതികാരത്തിൽ അഗ്നിയായി മാറുന്ന ജൂതരാഷ്ട്രത്തിൽ ഇനി ബാക്കിയാകുന്നത് എന്തായിരിക്കും? എന്തിനായിരിക്കും പെട്ടെന്ന് ഇസ്രായേൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന ചോദ്യങ്ങളും ബാക്കിയാണ്. മാത്രവുമല്ല, പശ്ചിമേഷ്യയിൽ ഇനി എന്താണ് സംഭവിക്കാനുള്ളത് നമുക്ക് പരിശോധിക്കാം. ഹമാസും ഹിസ്ബുള്ളയും കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ലക്ഷ്യം ഇറാനാണെന്നത് പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. പ്രോക്സികളെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ദുർബലമാക്കാനുള്ള ഇറാന്റെ നീക്കങ്ങളായിരുന്നു ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ യു എസുമായുള്ള അവസാനവട്ട ആണവ ചർച്ചകൾ ഒമാനിൽ നടക്കാനിരിക്കെ ഇസ്രായേൽ പൊടുന്നനെ ആക്രമണം നടത്തിയതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. കരാറുകളല്ല, ശത്രുക്കളെ നിർവീര്യമാക്കുകയാണ് ഇസ്രായേലിന്റെയും അതുപോലെ അമേരിക്കയുടെയും ലക്ഷ്യമെന്നത്. ഗാസയെ ചുട്ടെരിച്ചിട്ടും അരലക്ഷം ഫലസ്തീൻ വംശജരെ കൊന്നിട്ടും ഇസ്രായേലിന്റെ കലി അടങ്ങിയിട്ടില്ല. അവർ പിന്നെയും പിന്നെയും യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഹമാസിനെ തുടച്ചു നീക്കിയിട്ടേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ച് നെതന്യാഹു നടത്തിയത് വംശഹത്യയാണെന്ന് ലോകമാകെ തിരിച്ചറിഞ്ഞ ഒരു വസ്തുതയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് ഇസ്രായേലിൽ നടത്തിയ കടന്നാക്രമണം അവരുടെ പ്രതിരോധ നിലപാടുകളെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതിർത്തിക്കപ്പുറം എല്ലാം ശാന്തമാണെന്ന ധാരണയിൽ മുന്നോട്ടു പോകാതെ ശത്രുക്കളെ മുളയിലേ നുള്ളുക എന്ന നയത്തിലൂന്നിയാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. ഇങ്ങനെ ലോകത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് പ്രതിരോധമെന്ന പേര് നൽകി ഗാസയെ ചുട്ടെരിച്ചു. അതിനിടയിൽ അമേരിക്ക പ്രകടിപ്പിച്ച ഗാസ മോഹത്തിന് വലിയ പിന്തുണയും പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ മോഹത്തിനെതിരെ അറബ് ലോകം ഒരുമിച്ച് നിന്നപ്പോൾ ഇസ്രായേൽ പിന്നെയും ഹമാസ് എന്ന കാടിളക്കി കളി തുടങ്ങി. പിന്നെ കണ്ടത് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സംഹാര താണ്ഡവമായിരുന്നു. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ആയുധങ്ങളും പണവും നൽകി ഇസ്രായേലിനെതിരെ ആയുധമെടുക്കാൻ ഇറാൻ പ്രേരിപ്പിക്കുന്നു എന്നതും ഗാസയ്ക്കെതിരെ ശക്തമായി ഇറാൻ നിലപാടെടുക്കുന്നു എന്നതുമാണ് ഇസ്രായേലിനെ ഇറാൻ ശത്രുവാക്കി മാറ്റിയത്. ഇറാന്റെ വളർച്ച മന്ദഗതിയിലാക്കാൻ പഠിച്ച പണി പതിനെട്ടും ചെയ്യാൻ അമേരിക്കയും ഉറ്റ ചങ്ങാതി ഇസ്രായേലും ഒരു മടിയും കാണിച്ചിട്ടില്ല. റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ പിന്തുണയായി ഇറാനൊപ്പം നിന്നതോടെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ദിവാസ്വപ്നങ്ങൾ പൊഴിഞ്ഞുപോയി. ഇറാനെ തൊട്ടാൽ കൈവെട്ടുമെന്ന റഷ്യയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ അമേരിക്കയ്ക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിരുന്നു, ഒന്നും അത്ര എളുപ്പമല്ല എന്ന കാര്യം. പിന്നെ അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏക വഴി എങ്ങനെയെങ്കിലും നയപരമായി ഒരു തീരുമാനമെടുക്കുക, എങ്ങനെയെങ്കിലും ഇറാനെ തന്റെ വഴിക്ക് എത്തിക്കുക.
ഇറാൻ ആണവായുധം സ്വന്തമാക്കിയാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇസ്രായേലിന്റെ ഭാവിയാണ് എന്ന കാര്യം ഇസ്രായേലിന് വ്യക്തമായിട്ടറിയാം. ഈ ആണവായുധം ഭീകരരുടെ കൈവശമെത്തിയാൽ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ അവതാളമാകുമെന്ന് ഇസ്രായേലി ഭരണകൂടം ഭയന്നു തുടങ്ങി. അതായത് ഹമാസും ഹിസ്ബുള്ളയും അവർക്കെതിരെ ശബ്ദമുയർത്തുമെന്ന കാര്യം ജൂതന്മാർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ആണവ നിരായുധീകരണ കരാറിൽ ഏർപ്പെടാൻ യു എസ് അന്ത്യശാസനം നൽകിയ ദിനം തന്നെ ആക്രമണത്തിനായി ഇസ്രായേൽ തെരഞ്ഞെടുത്തത്. പ്രഹരശേഷി കൂടിയതിന് കാരണം സാധാരണഗതിയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന ആക്രമണങ്ങളിലേതിനേക്കാൾ കൂടുതൽ നാശനഷ്ടമാണ് ഇറാന് സംഭവിച്ചത്. എന്നാൽ ചെറിയ നഷ്ടങ്ങളെ ഗൗനിക്കാതെ പുതിയ നീക്കത്തിലാണ് ഇറാൻ എന്ന രാഷ്ട്രം. ഇറാൻ ശക്തമായി പ്രതികരിച്ചു എന്നതിന്റെ വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു. ഇറാൻ ഇത്ര വർഷവും കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേലിനെ ചുട്ടരിക്കാനായി. ഇറാനിൽ ആക്രമണം നടത്തിയ ശേഷം രണ്ട് തവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ഈ രണ്ട് തവണയും ഇറാനിലെ ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് നെതന്യാഹു പ്രസംഗം ആരംഭിച്ചത്. ഇറാനിലെ സ്വതന്ത്ര പ്രക്ഷോഭകരെ ആകർഷിക്കുന്നതിനും ഇറാൻ നേതൃത്വത്തിനെതിരെ തിരിക്കുന്നതിനുമാണ് ബോധപൂർവമായ ഇങ്ങനെയൊരു നീക്കം നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അടുത്ത കാലത്ത് ഇറാൻ ഭരണകൂടം രാജ്യത്തിനകത്തു നിന്നും വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ട്. അത് മുതലാക്കുക എന്നാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. പക്ഷെ നെതന്യാഹു മനസ്സിലാക്കാത്ത ഒരു കാര്യം കൂടിയുണ്ട്. നെതന്യാഹു യുദ്ധം ആവർത്തിക്കുമ്പോൾ അദ്ദേഹം പിടിച്ചു വെക്കാൻ നോക്കുന്നത് അദ്ദേഹത്തിന്റെ അധികാര കസേര തന്നെയാണ്. കാരണം രാജ്യത്ത് അരാജകത്വം വന്നു തുടങ്ങിയെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഘട്ടം കൂടിയാണ് ഇസ്രായേലിൻ്റെത്. യുദ്ധത്തിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന ചോദ്യമാണ് അടുത്തത്. പശ്ചിമേഷ്യയിൽ ഇറാന്റെ പതനം ആഗ്രഹിക്കുന്നവരാണ് അമേരിക്കയും അതുപോലെ ഇസ്രായേലും. യമനിലെ ഹൂതി വിമതരും ചെങ്കടലിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ പണി തുടങ്ങിയിട്ടുമുണ്ട്. ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയെന്നത് ഇസ്രായേലിന്റെ ആവശ്യമായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഇറാൻ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതോടെ ഇസ്രായേൽ ആഗ്രഹിച്ചത് സംഭവിച്ചു. ഇനി പരമാവധി ഇറാനെ പൊള്ളലേൽപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രായേൽ തുടങ്ങിവെച്ചതെങ്കിൽ ഇറാന്റെ മുന്നിലെ ആയുധ ശേഖരം കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് ജൂതരാഷ്ട്രത്തിന്റെ. ഇത്രത്തോളം ശക്തരായ എതിരാളിയാണ് ഇറാൻ എന്ന കാര്യം അവർക്ക് ഇത്ര നാളും തിരിച്ചറിവുണ്ടായിരുന്നില്ല. അയേൺ ഡോമിനെ പോലും തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിനെ തകർക്കാൻ ഇറാൻ മുന്നോട്ട് വന്നത്.